നമ്മുടെ അക്ബറും ആദിലയും കൂടെ സംസാരിക്കുന്ന സമയത്ത് അക്ബർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ലവും ഒരുപക്ഷെ Aneesh ഏട്ടൻ്റെ സ്ട്രാറ്റജി ആയിരിക്കാം. Aneesh ഏട്ടൻ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ആളായിരിക്കും, ആയിരിക്കണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പറയാൻ പറ്റില്ല. ആ ഫ്രണ്ട്ഷിപ്പ് കാട്ടിക്കൂട്ടൽ പോലെ തന്നെ ഇതും അദ്ദേഹത്തിന്റെ ഒരു ലവ് സ്ട്രാറ്റജി തന്നെ ആയിരുന്നിരിക്കാമെന്ന് അക്ബർ ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. anumol ക്ക് ഭയങ്കര പേടിയാണ് പുറത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ അവള് 100% ഇവിടെ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ പലപ്പോഴും ഫേക്കായിട്ട് നിൽക്കുന്നു എന്ന തരത്തിൽ ആദില anumol എ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പ് കിട്ടാൻ ഡിസർവിങ് ആയിട്ടുള്ള ആള് Aneesh ഉം നൂറയും നിവിനുമാണെന്നാണ് ആദില പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പല ചർച്ചകളും ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൊതിച്ചോറിന്റെ കാര്യം ഞാൻ പറഞ്ഞത് വോട്ട് കിട്ടാനാണ് എന്ന് പറഞ്ഞത് എനിക്ക് നല്ല വിഷമമായി എന്ന് anumol പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെപ്പറ്റി മുൻകൂർ അറിഞ്ഞിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത് എന്നും anumol പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ anumol, നൂറ, അതുപോലെ ആദില, അക്ബർ ഇവരൊക്കെ തമ്മിൽ ചർച്ചകൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് Aneesh ഇന്റെ ഗെയിമിനെ കുറിച്ച് ഇപ്പോൾ അക്ബറിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അക്ബറിന് സംശയം തോന്നി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് നല്ല ഒന്നാം തരം ഗെയിമാണ് മൂപ്പര് കളിച്ചത് എന്ന്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.